ഈ ഓണം ആഘോഷമാക്കാൻ നിങ്ങൾക്കൊപ്പം ഷാലോ മാട്രസും. വിലക്കുറവിലും ഗുണമേന്മയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഷാലോ മാട്രസുകൾ ISO 9001 2015 certified കമ്പനിയാണ്. ലോകോത്തര ഗുണനിലവാരമുള്ള മെത്തകൾ ഇടനിലക്കാരില്ലാതെ കമ്പനി നേരിട്ട് മാത്രമുള്ള വിൽപ്പന. കൂടാതെ 1 വർഷം മുതൽ 10 വർഷം വരെ വാറന്റിയും ഷാലോ മാട്രസിന്റെ പ്രത്യേകതയാണ്. Spring mattress, coir mattress, foam mattress തുടങ്ങി വ്യത്യസ്തങ്ങളായ മെത്തകളുടെ അതിവിപുലമായ കളക്ഷനുകളാണ് ഷാലോ മാട്രസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓണം പ്രമാണിച്ച് 1+13 Offers. Shalom mattressൽ നിന്നും ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ അതുപോലത്തെ മറ്റൊരു മെത്തയും 2 ബെഡ്ഷീറ്റ്, 6 പില്ലോ, 4 പില്ലോ കവർ എന്നിവ തികച്ചും സൗജന്യം. കൂടാതെ നിങ്ങളുടെ ആവശ്യപ്രകാരമുള്ള അളവിലും മെത്തകൾ തയ്യാറാക്കി നൽകുന്നതാണ്. ഓണം പൊടിപൊടിക്കാൻ ഈ ഓഫറുകൾ ഇന്ന് തന്നെ സ്വന്തമാക്കൂ. Shalom mattress, തട്ടാമല, കൊല്ലം; വള്ളിക്കീഴ്, കൊല്ലം; കുറ്റിവട്ടം, കരുനാഗപ്പള്ളി. കൂടുതൽ വിവരങ്ങൾക്ക് 8056177222, 9496903155.